അമ്പതിനായിരം യു എസ് ഡോളറാണ് ഇന്ത്യ ഇൻഡസ് വാലി സിവിലൈസേഷൻ അല്ലെങ്കിൽ ഹാരപ്പൻ മോഹൻജദാരോ സിവിലൈസേഷന്റെ കൺസർവേഷൻ പ്രോജക്റ്റിലേക്ക് ഇന്ത്യ ഫണ്ട് ചെയ്തേക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ് ആദ്യമായിട്ട് ഇൻഡസ് വാലി സിവിലൈസേഷനെ പറ്റിയുള്ള കൂടുതൽ പഠനങ്ങൾ ഒരു ബുദ്ധപ്രതിമയിൽ തുടങ്ങിയതാണ്. എ ഡി അഞ്ഞൂറ് എ ഡി അഞ്ഞൂറിലേക്ക് എത്തിയ ആ തെളിവ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചത് കൂടുതൽ കുഴിച്ചു കഴിഞ്ഞപ്പോഴും കൂടുതൽ പഠനങ്ങൾ നടത്തിയപ്പോഴുമാണ്. മണ്ണപ്പം ചുട്ട് കളിക്കാൻ വേണ്ടി കുഴിയെടുക്കണ അത്രയും പോലും കുഴി കുഴിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി അറുന്നൂറ് വർഷം പഴക്കമുള്ള പല സാധനങ്ങളും സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ കീഴാടിയിൽ, മധുരയിൽ നിന്ന് അമ്പത് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള കീഴാടിയിൽ നിന്ന് കിട്ടി തുടങ്ങി. അതിനർത്ഥം അവിടെ അന്നൊരു നാഗരികത നിലവിൽ നിന്നു എന്നുള്ളതും അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ്. കൂടുതൽ പഠനങ്ങൾ വേണം, കൂടുതൽ തെളിവുകൾ വേണം. അമ്പതിനായിരം യു എസ് ഡോളർ മുടക്കി പ്രിസർവ് ചെയ്യുന്ന സൈറ്റ് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. ഷൂ നക്കി പരിചയമുള്ളവർക്ക് ചിലപ്പോൾ ചരിത്രം പറയാനായിട്ട് ചിലപ്പോൾ നാവ് പൊങ്ങില്ല. വീണ്ടും സന്ധിക്കും വരെ വണക്കം. അപ്പോൾ പക്കല ചിയേഴ്സ്.